ഹായ് ഫ്രണ്ട്സ്, ചിങ്ങത്തിൽ താലികെട്ട് സ്പെഷ്യൽ ഓഫറിലേക്ക് നമ്മുടെ വെഡ്ഡിംഗ് പാർട്ടീസുകൾ മുൻകൂട്ടി സെലക്ഷൻ ചെയ്യുവാനും പർച്ചേസ് ചെയ്യുവാനായിട്ട് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. പേരെന്താണ് ചേച്ചി? എവിടെയാണ് സ്ഥലം? പനച്ചമൂട്. നമ്മളെ കുശലകുമാരി ചേച്ചി എത്തിയിട്ടുണ്ട് പനച്ചമൂടിൽ നിന്നും. ചേച്ചി എടുത്ത വെഡ്ഡിംഗ് കളക്ഷനാണ്. സാർ എവിടെ വർക്ക് ചെയ്യുന്ന? ദുബായ് DSS. നമുക്ക് അടുത്ത വെഡ്ഡിംഗ് കസ്റ്റമറുടെ അടുത്ത് പോവാം. നമസ്കാരം, എവിടെ നിന്നാണ് സാറേ വരുന്നത്?
ഞാൻ വരുന്നത് തിരുമല.
തിരുമലയിൽ നിന്നാണ് നമ്മുടെ സാറ് വന്നിട്ടുള്ളത്. ബാംഗിൾസിന്റെ കളക്ഷനാണ് സാറ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം, പേരെന്താണ് മോളെ? എവിടെയാണ് സ്ഥലം? കൊല്ലത്ത് നിന്ന് മേഘമോളാണ് പർച്ചേസ് സെലക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേരെന്താണ് ചേച്ചി? സുഗന്ധി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ഓണത്തിനായിട്ട് വന്നിട്ടാണ്. അപ്പോൾ ഓണത്തിന് കല്യാണ കുട്ടികൾക്ക് സന്തോഷമായിട്ടുള്ള ഒരു വാർത്തയാണ്. നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് 1.5 പവൻ മുതലുള്ള നല്ല കിടിലൻ ലൈറ്റിന്റെ. അപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ ഒരു ഇപ്പോൾ 7 പവനിലൊക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ 3 മാലകളൊക്കെ വെച്ച് 7 പവനിൽ ഒരു